Every dream celebration deserves a grand entrance, from timeless Rolls Royce charm to modern B M W elegance. Luxury on Wheels brings you the car that makes your moment unforgettable. Weddings, celebrations, or royal arrivals, we deliver luxury when it matters most. Drive the dream. Luxury on Wheels.
സ്വയംവര സിൽക്സ് ഇംപ്രസാരിയോ മിസ് കേരള സിൽവർ ജൂബിലി എഡിഷൻ സെപ്റ്റംബർ പതിനാലിന് നടക്കും. ഇംപ്രസാരിയോ സിൽവർ ജൂബിലി എഡിഷൻ മിസ് കേരള രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ പതിനാലിന് വൈകിട്ട് ആറ് മണിക്ക് കൊച്ചി ഇടപ്പള്ളി ഹോട്ടൽ മാരിയറ്റിൽ അരങ്ങേറും. സ്വയംവര സിൽക്സ് മുഖ്യ പ്രായോജകരായ ഇംപ്രസാരിയോ മിസ് കേരള രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ സിൽമോർ ജുവലേഴ്സ്, ഹെയറോക്രാഫ്റ്റ്, ഹയാത്ത് റീജൻസി, റെഡ് എഫ് എം എന്നിവരാണ് അസോസിയേറ്റ് ചെയ്യുന്നത്. മിസ് കേരളയുടെ ഇരുപത്തിയഞ്ച് വർഷം പൂർത്തിയാക്കുന്ന ഈ വർഷത്തെ എഡിഷൻ സൗന്ദര്യ പ്രതിഭയ്ക്കും സാംസ്കാരിക ഉണർവിനും ശാക്തീകരണത്തിനും നൽകുന്ന മികവിന്റെ കാൽനൂറ്റാണ്ട് കൂടിയാണ് അടയാളപ്പെടുത്തുന്നത്. ജൂലൈ ഇരുപത്തിയെട്ടിന് നടത്തിയ ഓഡീഷനുകളിൽ നടൻ രഘു സുഭാഷ്, നടിയും മോഡലുമായ ഹരിത നായർ, ബ്രാൻഡിംഗ് വിദഗ്ധർ മേരി ജോർജ് എന്നിവർ വിലയിരുത്തിയാണ് നൂറുകണക്കിന് അപേക്ഷകളിൽ നിന്ന് ഇരുപത്തിരണ്ട് മത്സരാർത്ഥികളെ തിരഞ്ഞെടുത്തത്. ഇംപ്രസാരിയോ മിസ് കേരള രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫൈനലിസ്റ്റുകൾ സെപ്റ്റംബർ ഏഴ് മുതൽ മലയാറ്റൂരിലെ ഹയാത്ത് റീജൻസിയിൽ ഏഴ് ദിവസം നീണ്ട പരിശീലന ക്യാമ്പിൽ പങ്കെടുത്തു. ചീഫ് ഗ്രൂമറും കൊറിയോഗ്രാഫറും മിസ് ഇന്ത്യ ടൂറിസം ഇന്റർനാഷണൽ ജേത്രി കൂടിയായ പ്രിയങ്ക ഷാ, ഇമേജ് സ്റ്റൈലിസ്റ്റ് ജോഫി മാത്യു, എഴുത്തുകാരനും മെഡിക്കൽ ഫിറ്റ്നസ് സ്പെഷ്യലിസ്റ്റുമായ രാജീവ് അമ്പാട്ട്, ലീഡർഷിപ്പ് ട്രെയിനർ സീമ സുനിൽ എന്നിവരുടെ മാർഗനിർദ്ദേശത്തിലാണ് പരിശീലനം നടന്നത്. ആത്മവിശ്വാസത്തിന്റെ മനഃശാസ്ത്രം, ജയപരാജയങ്ങൾ കൈകാര്യം ചെയ്യാനുള്ള വിധം, മനസ്സ് ശാന്തമാക്കാനുള്ള യോഗ, സൂംബ, എയറോബിക്സ് എന്നിവയുൾപ്പെടെയുള്ള ഫിറ്റ്നസ് സെഷനുകൾ ഉൾപ്പെടെ എല്ലാവിധ വിഷയങ്ങൾ മത്സരാർത്ഥികൾ ഗ്രൂമറുമായി സംവാദിച്ചു. ഇംപ്രസാരിയോ മിസ് കേരള രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സിൽവർ ജൂബിലി എഡിഷൻ ഇരുപത്തിയഞ്ച് വർഷം തികഞ്ഞ പാരമ്പര്യത്തിന്റെ മികവുറ്റവും മഹത്വമേറിയതും സൗന്ദര്യ പ്രതിഭകളുടെ ശാക്തീകരണവും ആഘോഷിക്കുന്ന അവിസ്മരണീയമായ സായാഹ്നമാണ് വാഗ്ദാനം ചെയ്യുന്നത്. News bureau, Kalady.